നമസ്കാരം. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച വിരാട് കോഹ്ലിക്ക് നന്ദിയും ആശംസയും അറിയിച്ചുകൊണ്ട് നമ്മൾ ക്രിക്കറ്റിന്റെ ദൈവമെന്ന് വിളിക്കുന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ട സച്ചിൻ ടെണ്ടുൽക്കർ വികാരഭരിതമായൊരു സന്ദേശം പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അധികമാരും അങ്ങനെ പുറത്തിറങ്ങുമ്പോൾ അങ്ങനെ സച്ചിൻ പോസ്റ്റുകൾ പങ്കുവയ്ക്കാറില്ല. എന്നാൽ ജൂനിയർ സച്ചിൻ എന്ന് വിളിക്കുന്ന സച്ചിന്റെ പല റെക്കോർഡുകളുടെ അടുത്തെത്തുകയും പലതിനെയും വെട്ടിക്കുകയും ചെയ്ത വിരാട് കോഹ്ലിയെ കുറിച്ച് ഇപ്പോൾ വികാരഭരിതമായി തന്നെയാണ് സച്ചിൻ ടെണ്ടുൽക്കർ നേരിട്ടെത്തി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പരം ഒന്നും തന്നെ നേടാനില്ല. അത്രയും അധികം എല്ലാവരും ലെജൻഡ് എന്ന് വിളിക്കുന്ന ഒരു വ്യക്തി തന്നെ നേരിട്ടെത്തി കോഹ്ലിക്ക് വേണ്ടി ഇപ്പോൾ വികാരഭരിതമായ ഒരു സന്ദേശം കുറിച്ചിരിക്കുന്നു. അതിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് കോഹ്ലി എത്രമാത്രമാണ് ക്രിക്കറ്റിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചത്. വരാനിരിക്കുന്ന 5 ടെസ്റ്റ് പരമ്പരയ്ക്കായി ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെടുന്ന ഇന്ത്യൻ ടീമിൽ ഉണ്ടാകുമെന്ന് കരുതപ്പെട്ട കോഹ്ലി സോഷ്യൽ മീഡിയയിലൂടെ താൻ പാടൊഴിക്കുകയാണ് എന്ന് എല്ലാവരെയും അറിയിച്ചു. 123 മത്സരങ്ങളിൽ നിന്ന് 46.85 ശരാശരിയിൽ 9203 റൺസ് ടെസ്റ്റിൽ നേടിയ കോഹ്ലി ഈ യാത്രയിൽ 30 അർദ്ധ സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. സച്ചിൻ എഴുതിയത് ഇങ്ങനെയായിരുന്നു: ടെസ്റ്റിൽ നിന്ന് വിരമിക്കുമ്പോൾ 12 വർഷം മുൻപ് എൻ്റെ അവസാന ടെസ്റ്റിനിടെ നിങ്ങളുടെ ഒരു പ്രവൃത്തി ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു. മരിച്ചുപോയ നിങ്ങളുടെ പിതാവിൻ്റെ ഒരു ത്രെഡ് എനിക്ക് സമ്മാനമായി നൽകാൻ നിങ്ങൾ വാഗ്ദാനം ചെയ്തു. അതെനിക്ക് സ്വീകരിക്കാൻ കഴിയാത്തത്ര വ്യക്തിപരമായ ഒന്നായിരുന്നു. പക്ഷെ ആ പ്രവൃത്തി എന്നെ വല്ലാതെ സ്പർശിച്ചു. അന്നു മുതൽ എന്നിൽ നിലനിൽക്കുന്നു. പകരമായി നൽകാൻ എൻ്റെ പക്കൽ ഒരു ത്രെഡ് ഇല്ലായിരിക്കാം. പക്ഷെ ഞാൻ നൽകുന്ന ആശംസയും ആരാധനയും ദയവായി ഏറ്റുവാങ്ങുക. സച്ചിൻ ഇൻസ്റ്റഗ്രാമിൽ എഴുതിയതാണിത്. അദ്ദേഹത്തിന്റെ ആരാധനമായി മാറുകയാണ് ഇപ്പോൾ കോഹ്ലി. അദ്ദേഹം തുടർന്നും എഴുതി: എന്തൊരു അവിശ്വസനീയമായ ടെസ്റ്റ് കരിയറാണ് നിങ്ങളുടേത്. റൺസ് മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന് തന്നെ നിങ്ങൾ വളരെയധികം തന്നെ നൽകിയിട്ടുണ്ട്. പുതിയ തലമുറയ്ക്ക് നിങ്ങൾ സമ്മാനിച്ചത് വലിയ ആവേശമാണ്. വളരെ സവിശേഷമായൊരു ടെസ്റ്റ് കരിയറിന് അഭിനന്ദനങ്ങൾ, അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും കോഹ്ലിയുടെ ടെസ്റ്റ് വിരമിക്കലിന് പിന്നാലെ അദ്ദേഹത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് എത്തുന്നത്. ദൈവം നേരിട്ടെത്തി അദ്ദേഹത്തിന്റെ അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഞാനൊരു ആരാധകനാണെന്ന് പറയുകയും ചെയ്തു. എന്താണ് കോഹ്ലി യഥാർത്ഥത്തിൽ പോകാനുള്ള കാരണം? ആർക്കും അറിയില്ല. എന്തായിരുന്നു ഇത്ര പെട്ടെന്ന് രോഹിത്തിന് പിന്നാലെ ഇറങ്ങി പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് എല്ലാവരും ചോദിക്കുന്നു. BCCI ഒന്നും പറയാതിരിക്കുന്നതും എന്തിനാണ്? കാരണങ്ങൾ ഒരുപാടുണ്ടെന്നറിയാം. എന്നാലും എല്ലാവരും മൗനം പാലിക്കുന്നു. എന്നാൽ BCCI കോഹ്ലിയെ പിന്തുണച്ചില്ല എന്ന് ഉറപ്പിച്ചു പറയാനും സാധിക്കും. പോസ്റ്റുകൾ പങ്കുവെക്കുന്നതിന് പിന്നാലെയും വലിയ രീതിയിൽ ആരാധകർ അതിനെ വിമർശിക്കുന്നുമുണ്ട്. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് മുൻ ഇന്ത്യൻ നായകൻ കൂടിയായ virat kohli എത്തുകയാണ്. ഇന്ത്യൻ ടീമിന്റെ ഇംഗ്ലണ്ട് പര്യടനത്തിന് കാത്തു നിൽക്കാതെയാണ് വിരമിക്കൽ പ്രഖ്യാപനം. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് കോഹ്ലി ടെസ്റ്റിൽ നിന്നും വിരമിക്കുന്ന കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇത് എളുപ്പമല്ലെന്നും ടെസ്റ്റ് ക്രിക്കറ്റ് താൻ പ്രതീക്ഷിച്ചതിലേറെ തനിക്ക് തിരിച്ചു തന്നെന്നും കോഹ്ലി പോസ്റ്റിൽ പറഞ്ഞു. കഴിഞ്ഞ Twenty20 ലോകകപ്പ് നേട്ടത്തോടെ Twenty20 ക്രിക്കറ്റിനോടും വിട പറഞ്ഞ 37-കാരനായ വിരാട് കോഹ്ലിയെ ഇനി രാജ്യാന്തര ക്രിക്കറ്റിൽ കാണാനാകുക ഏകദിന ക്രിക്കറ്റിൽ മാത്രമാണ്.
രണ്ടാഴ്ച മുൻപാണ് കോഹ്ലി ടെസ്റ്റിൽ നിന്നും വിരമിക്കാനുള്ള സന്നദ്ധത അറിയിച്ചതെന്നും BCCI പറഞ്ഞിട്ടുണ്ട്. ഇംഗ്ലണ്ട് പരമ്പരയിലേക്കും കളിക്കണമെന്നും BCCI അഭ്യർത്ഥിച്ചെങ്കിലും virat kohli ഇതിന് മറുപടി നൽകിയിരുന്നില്ല. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരത്തെ ബന്ധപ്പെട്ട് virat kohli വിരമിക്കൽ തീരുമാനം നിന്ന് പിന്തിരിപ്പിക്കാൻ BCCI ശ്രമിച്ചെങ്കിലും ഇത് വിജയകരമായില്ല എന്നാണ് നമുക്ക് ഇന്നലത്തോടെ മനസ്സിലായ ഒരു പ്രധാനപ്പെട്ട കാര്യം.